എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് 8 വാട്ട്സിൻ്റെ ഒരു ട്യൂബ് ടൈപ്പ് LED ബൾബിനെ കുറിച്ചിട്ടാണ്. ആ ബൾബിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്, എത്ര വോൾട്ടിലാണത് വർക്ക് ചെയ്യുക തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മൾ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതാണ് നമ്മുടെ 8 വാട്ട്സിൻ്റെ ട്യൂബ് ടൈപ്പ് LED bulb. ഒരു അടി, അതായത് 12 ഇഞ്ച് ലെങ്ത് ഉള്ള ഒരു ട്യൂബാണിത്, ചെറിയ ട്യൂബാണ്. അപ്പോൾ ഇത് 8 വാട്ട്സാണ് ഇതിൻ്റെ പവർ എന്ന് പറയുന്നത്. ഇത് നോർമലി നമുക്കിത് 12 വോൾട്ടിലാണിത് വർക്ക് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, 12 വോൾട്ട് DC-യിലാണ് ഈ ബൾബ് വർക്ക് ചെയ്യുക. നമുക്ക് ഡയറക്റ്റായിട്ട് AC line കൊടുത്തു കഴിഞ്ഞാൽ ഇത് കേടുവരും. അപ്പോൾ 12 വോൾട്ട് DC-യിൽ വർക്ക് ചെയ്യാവുന്ന ഒരു ട്യൂബ് ടൈപ്പ് LED ബൾബാണിത്. ഓക്കെ, നമുക്കൊന്ന് അഴിച്ചു നോക്കാം. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു LED ബൾബാണ്, കണ്ടില്ലേ? ഇത് അസംബിൾഡ് ആണ്. ഇതിൻ്റെ റോ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിലില്ല, അസംബിൾഡ് ബൾബ് മാത്രമേ ഉള്ളൂ. അപ്പോൾ 12 വോൾട്ട് DC നമ്മളിവിടെ കൊടുത്തു കഴിഞ്ഞാൽ ബൾബ് പ്രകാശിക്കും. 8 വാട്ട്സിൻ്റെ ഒരു ബൾബാണ്. അപ്പോൾ നമുക്ക് ഈ സോളാറിലൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും, കാരണം 12 വോൾട്ടിലാണ് ഇത് വർക്ക് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് 230 വോൾട്ട് ലൈനിലേക്ക് കൊടുക്കാൻ പറ്റില്ല, 12 വോൾട്ട് DC-യിലാണ് ഇത് വർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഷോപ്പുകളിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, ബാറ്ററിയിൽ നിന്ന് കണക്ഷൻ കൊടുത്തതിന് ശേഷമൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് സോളാർ എനർജിയൊക്കെ ഉപയോഗിക്കുന്നവർക്ക് 12 വോൾട്ട് DC available ആവും. അവിടെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു ട്യൂബാണിത്. ഓക്കെ, അപ്പോൾ ഈ ട്യൂബ് ആവശ്യമുള്ളവർ എൻ്റെ നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ടും കൊടുക്കാം, അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഇടാം. ഇതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇൻവെർട്ടർ ബൾബിൻ്റെ റോ മെറ്റീരിയൽസ് ഉണ്ട്. അതേമാതിരി നോർമൽ 9 വാട്ടിൻ്റെ 15 what, 30 what ഇങ്ങനെ ബൾബുകളുടെയൊക്കെ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്, റോ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഇൻവെർട്ടർ ബൾബിൻ്റെ റോ മെറ്റീരിയൽസ് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്, അതായത് ഡ്രൈവർ ടൈപ്പും ഉണ്ട്, DOB ടൈപ്പും ഉണ്ട്. അപ്പോൾ റോ മെറ്റീരിയൽസ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്പറിൽ ബന്ധപ്പെടാം. ഈ ട്യൂബ് നമ്മൾ റോ മെറ്റീരിയൽസ് ആയിട്ടില്ല, ഇത് അസംബിൾഡ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ട്യൂബ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്പറിൽ ബന്ധപ്പെടാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ അത് മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.